Hi friends, welcome back to your family. അപ്പോൾ നമ്മുടെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാകുന്നില്ലേ, നമ്മുടെ വിഷു ദിവസത്തെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ കുറച്ച് ലേറ്റ് ആയിട്ടുണ്ട്, വൺ വീക്കോളം ആവണല്ലേ നമ്മുടെ വിഷു കഴിഞ്ഞിട്ട്. അപ്പോൾ കുറച്ച് ലേറ്റ് ആയി. അപ്പോൾ അതിൻ്റെ നമ്മുടെ സ്പെഷ്യൽ മൊമെൻറ്റ്സൊക്കെ ഉൾക്കൊള്ളിച്ചുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ നമ്മളിതാ കണി വെച്ചു. അപ്പോൾ അപ്പോൾ അതാ അമ്മയും ഏട്ടനൊക്കെ കണി കണ്ടു. അതിന് ശേഷം അത് അമ്പീനെ കൊടുന്ന് കാണിക്കുകയാണ്. അമ്പി നല്ല ഉറക്കത്തിലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് കണ്ണ് തുറക്കാൻ കുറച്ച് താമസപ്പെട്ടു കേട്ടോ. അതിന് ശേഷം ഇതാ കല്ലൂസ് കല്ലൂസിന് ഇതേപോലെ തന്നെയായിരുന്നു, നല്ല ഉറക്കത്തിൽ നിന്നല്ലേ നീപ്പിച്ച് വരുന്നത്. അതുകൊണ്ട് കണ്ണൊക്കെ ഒന്ന് തുറന്ന് കണി കാണിക്കുമ്പോൾ കുറച്ച് എന്താ പാട് പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഇതാ കുറച്ച് നേരമുള്ളൂ കേട്ടോ. അതൊക്കെ കഴിഞ്ഞപ്പോൾ അതൊക്കെ സോൾവായി. അപ്പോൾ അതിന് ശേഷം ഇതാ കല്ലൂസൊക്കെ അമ്മയുടെ അടുത്തുനിന്ന് അച്ഛമ്മയുടെ അടുത്തുനിന്ന് കൈനീട്ടം മേടിക്കുകയാണ്. അതൊക്കെ ഉഷാറായിട്ടൊക്കെ മേടിച്ചു കേട്ടോ. ഇത് എന്തപ്പം ചെയ്യുന്നതാണ് കുട്ടി വിചാരിക്കുന്നത്, എന്തോ ഒരു ദിവസം കൊണ്ട് എന്തൊക്കെയോ മാറ്റങ്ങൾ സംഭവിച്ചിരിക്കണമല്ലോ എന്നാണ്. അപ്പോൾ അങ്ങനെ ഞെട്ടിയിട്ടാണ് അവൾ ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ ഞാൻ അമ്മയുടെ അടുത്തുനിന്ന് കൈനീട്ടം മേടിക്കണു. അപ്പോൾ അതിന് ശേഷം പിന്നെ അമ്പി അവിടെ സോഫയിൽ കിടക്കുകയാണ്. എന്താ അവന് ഉറക്കം മതിയായിട്ടില്ല, കുറച്ച് കഴിഞ്ഞിട്ട് മതി എന്നൊക്കെ പറഞ്ഞിട്ട് വീണ്ടും അവിടെ തന്നെ പോയി കിടന്നു. അപ്പോൾ അതിന് നമ്മുടെ കല്ലൂസിനെ ആ നേരം കൊണ്ട് കുറച്ച് ഫോ വീഡിയോസൊക്കെ ഒന്ന് എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇതാ കല്ലൂസ് ആപ്പിളും ഓറഞ്ചും മുന്തിരിയൊക്കെ അവിടെ വെച്ചിട്ടുണ്ട്. അതൊക്കെ എടുത്ത് വലിച്ച് നോക്കണും എന്താ ഒക്കെ ഉണ്ട്. അപ്പോൾ നമ്മളൊന്ന് എന്താ അവിടെ ചെയ്യണെന്നൊക്കെ പറഞ്ഞപ്പോൾ മുഖം വീർപ്പിച്ചിരിക്കുകയാണ് കേട്ടോ. അതാ വീണ്ടും എടുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഇത് അമ്പിയുടെ അമ്പിക്ക് ഏട്ടൻ കൈനീട്ടം കൊടുക്കുകയാണ്. അതിന് ശേഷം എന്താ ഏട്ടൻ കല്ലൂസിന് കൊടുക്കണു. അതൊക്കെ മേടിക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഏട്ടൻ അമ്മയ്ക്ക് കൈനീട്ടം കൊടുക്കണു. പിന്നെ എനിക്കും തന്നു. എനിക്കും ഞാനത് ചോദിച്ച് മേടിച്ചതാണ് കേട്ടോ. എനിക്ക് തരുന്നില്ല എന്നൊക്കെ പറഞ്ഞതാണ്. ഞാൻ പിന്നെ എന്താ ചോദിച്ച് മേടിച്ചു. പിന്നെ ഞങ്ങൾ പിന്നെ കമ്പിത്തിരി, പിന്നെ മേശപ്പൂവ്, വിഷുചക്രം അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെയാണ് മേടിച്ചിട്ടുണ്ടായിരുന്നത്. പടക്കം ഒന്നും മേടിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. എന്താ കല്ലൂനൊക്കെ ഇപ്പോൾ ശബ്ദം കേട്ടാൽ പെട്ടെന്ന് പേടിക്കുമല്ലോ, ഞെട്ടിത്തെറിക്കുമല്ലോ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ പടക്കം മേടിച്ചിട്ട് ഉണ്ടായിരുന്നില്ല. അപ്പം അമ്പിക്ക് ഒന്ന് എന്താ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളും അതേപോലെ തന്നെ ഇവർക്ക് കാണുമ്പോൾ ഒരു രസമല്ലേ, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെയാണ് മേടിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതവൻ എന്താ കത്തിക്കാന്നൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ നിൽക്കുന്നത്. ഏട്ടൻ കൂടെ ഉണ്ട്, ആ ഒരു ധൈര്യത്തിലാണ് കത്തിപ്പിക്കുന്നത്. അപ്പം അങ്ങനെ മേശപ്പൂവൊക്കെ കത്തിച്ചു. എന്താ പിന്നെ കുറേ കമ്പിത്തിരി ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെ എന്താ കല്ലൊക്കെ ആകെ ഞെട്ടിയിരിക്കുകയായിരുന്നു. പിന്നെ അമ്പിക്ക് പിന്നെ എക്സ്പീരിയൻസ് ആയി, കഴിഞ്ഞ കൊല്ലമൊക്കെ ചെയ്തുള്ള കാരണം അവന് വലിയ ഞെട്ടലുണ്ടായിരുന്നില്ല. പക്ഷെ കല്ലു നമ്മുടെ അവളെ ആദ്യമായിട്ടല്ലേ ഇപ്പോൾ ഇതൊക്കെ കാണുന്നത്. നമ്മുടെ കഴിഞ്ഞ വിഷുവിന് ഞങ്ങളുടെ മോളുടെ ഇരുപത്തെട്ട് കഴിഞ്ഞിട്ട് കുറച്ച് ദിവസമേ ആയിട്ടുണ്ടായിരുന്നുള്ളൂ. ആ ഒരു ടൈമായിരുന്നു.
അപ്പോൾ ഇനി നമ്മുടെ കുറച്ച് വീഡിയോസ് എന്ന് പറയുന്നത് തലേ ദിവസത്തെ വീഡിയോസാണ്. അപ്പോൾ വിഷുവിൻ്റെ തലേ ദിവസം നമ്മൾ എന്താ ഇത് കമ്പിത്തിരിയും അതേപോലെ തന്നെ മേശപ്പൂ, വിഷുചക്രം അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ തലേ ദിവസം കത്തിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കുറച്ച് വീഡിയോസാണ് കേട്ടോ ഇനി കാണുന്നത്. അപ്പോൾ ഇതാ നമ്മുടെ എന്താ ഷസമോളും ഷമ്മും ഒക്കെ അമ്പിയുടെ കൂടെ എന്താ വിഷു ആഘോഷിക്കാനായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ തൊട്ടടുത്ത വീട്ടിലത്തെ കുട്ടികളാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ മൂന്ന് പേരും കൂടിയിട്ട് വിഷു ആഘോഷിക്കുകയാണ്. എന്താ ഒപ്പം കല്ലൂസുണ്ട്. കല്ലൂസിന് പിന്നെ പിടിക്കാൻ പേടിച്ചിട്ട് അവൾ അങ്ങനെ പിടിക്കുന്നില്ല കേട്ടോ. പിടിച്ച് കൊടുക്കുന്നുണ്ട്, പക്ഷെ അവൾക്ക് പേടിയാവുകയാണ്. എന്താ കയ്യുമ്മയ്ക്കാവോ ഇത് എന്താ സംഭവം എന്ന് അറിയണില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് പേടിച്ചിട്ട് അങ്ങനെ പിടിക്കാൻ കൂട്ടാക്കണില്ല. എന്നാലും ഏട്ടൻ മാക്സിമം നോക്കുന്നുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ കുറച്ച് വീഡിയോസൊക്കെ എടുത്തു.
നാല് പേര് പാത്തുവിന്റെ നീക്ക് നീക്ക്.
അപ്പം നമ്മൾ കുറച്ച് മുമ്പ് കണ്ട വീഡിയോസൊക്കെ വിഷുവിൻ്റെ തലേ ദിവസത്തെ എന്താ വിശേഷങ്ങളായിരുന്നു കണ്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ വീഡിയോ തൊട്ട് വിഷു ദിവസത്തെയാണ് കേട്ടോ കാണുന്നത്. അപ്പോൾ നമ്മൾ കണി കണ്ട ശേഷം കമ്പിത്തിരിയൊക്കെ കത്തിച്ചതാണ് ഇപ്പോൾ നേരത്തെ കണ്ടത്. അപ്പോൾ ഇതാ കല്ലൂസ് എന്താ പുതിയ ഡ്രസ്സൊക്കെ ഇട്ട് വിഷുക്കോടിയൊക്കെ ഇട്ടിട്ടാണ് ഇതാ ഇരിക്കുന്നത്. അപ്പോൾ അവിടെ ഇരിക്കുന്ന ഓറഞ്ച് ആപ്പിളൊക്കെ വേണം അവൾക്ക്, അതൊക്കെ എടുത്ത് കഴിക്കാൻ നോക്കുന്നുണ്ട് കേട്ടോ. പിന്നെ രണ്ടുപേരുടെയും എന്താ ഫോട്ടോസൊക്കെ കിട്ടാൻ കുറച്ച് റിസ്ക് എന്ന് കുറച്ച് മുമ്പുള്ള വീഡിയോസിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതാ രണ്ടുപേരുടെയും കുറച്ച് നല്ല ഫോട്ടോസൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ ഫേസ്ബുക്കിലും എന്താ ഫേസ്ബുക്കിൽ നമ്മുടെ പേജ് ഉണ്ടല്ലോ, ജയൻ ആൻഡ് സുമി എന്ന് പറഞ്ഞ പേജിലും പിന്നെ നമ്മുടെ ഇൻസ്റ്റാഗ്രാമിലും ഒക്കെ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ കല്ലൂസിൻ്റെ ഈ ഡ്രസ്സ് എന്താ കല്ലൂസിന് ബർത്ത്ഡേക്ക് കിട്ടിയതാണ്. എൻ്റെ ചെറിയ പാപ്പൻ കൊടുത്തതാണ് കേട്ടോ. ഈ ഒരു മിഡിയും ടോപ്പും നല്ല ഭംഗി ഭംഗിയായിട്ടുണ്ട്. ഇപ്പോഴത്തെ മോഡലാണല്ലോ ഇങ്ങനെ ടോപ്പ് ഷോർട്ടായിട്ടുള്ള ഒരു ടോപ്പും പിന്നെ അതേപോലെ തന്നെ മിഡിയും. അപ്പോൾ അത് കല്ലൂസിന് നല്ല ചേർച്ചയുണ്ട്, നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അവൾ എന്താ നടക്കാനിങ്ങനെ കുണുങ്ങി കുണുങ്ങി നടക്കണ കാരണം അതൊരു കാണാൻ ഒരു പ്രത്യേക ഭംഗിയായിരുന്നു.
അമ്പി അവിടെ നിട്ടോ, അമ്പി അവിടെ നിട്ടോ, അമ്പി അവിടെ നിട്ടോ. ആ അതൊക്കെ കല്ല് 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 കല്ല്.
കല്യാ കല്യാ ആ
ആ ചിരിക്കട അമ്പി.
തണ്ടേ അത്തേ തണ്ടേ അത്തേ തണ്ടേ അത്തേ തണ്ടേ.
അപ്പോൾ ഏട്ടനിങ്ങനെ ഫ്രീ ആയിട്ട് വീട്ടിലൊക്കെ ഇങ്ങനെ ഒഴിവ് സമയത്ത് ഇരിക്കുമ്പോൾ ഏട്ടൻ പാട്ടൊക്കെ നന്നായി പാടുന്ന ആളാണ്. അപ്പോൾ അങ്ങനെ പാട്ടൊക്കെ പാടാറുണ്ട്. അപ്പോൾ ഞാനത് അന്നിങ്ങനെ വീഡിയോ എടുത്തിട്ട് എന്താ റീൽസിൽ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിലങ്ങനെ ഇടുന്നില്ല, ചിലപ്പോൾ കോപ്പി റൈറ്റ് കിട്ടും. അതുകൊണ്ട് ഇതിലങ്ങനെ പാട്ട് എന്താ വിസിബിൾ ആക്കണില്ല, കാരണം മ്യൂസിക് ഉണ്ടല്ലോ, ചിലപ്പോൾ കോപ്പി റൈറ്റ് ആവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഇടുന്നില്ല. അപ്പോൾ റീൽസിൽ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിന് ശേഷം ഞങ്ങളിതാ ഭക്ഷണം കഴിക്കുന്നു. എന്താ ചെറിയൊരു സദ്യ ഒരുക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും കൂടിയിട്ട് അങ്ങനെ ഒരുമിച്ചിരുന്നിട്ട് തന്നെയാണ് കേട്ടോ, നിലത്തിരുന്നിട്ട് തന്നെ കഴിക്കുക. ടേബിളിന്മേൽ ഇരിക്കുകയെന്നുണ്ടെങ്കിൽ പിന്നെ കല്ലൂനെ കയറിയിരിക്കണം, എന്താ അപ്പോൾ ആകെ വാശിയാവും. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ സദ്യയും കാര്യങ്ങളൊക്കെ കഴിക്കുമ്പോൾ എന്താ ഞങ്ങൾ താഴെ ഇരുന്നിട്ടാണ് കേട്ടോ കഴിക്കുക. അപ്പോൾ അതിന് ശേഷം കല്ലു നേരം പോലെ കഴിച്ചിട്ടുണ്ടായിരുന്നില്ലേ. അപ്പോൾ ഞാൻ അവൾക്ക് വീണ്ടും എടുത്ത് വന്ന് കൊടുക്കുകയാണ്. ഭക്ഷണം കൊടുക്കേണ്ട കാര്യമാണ് കുറച്ച് റിസ്ക്കി ആയിട്ടുള്ള ഒന്ന് കേട്ടോ. എന്താ ഭക്ഷണം രണ്ടുപേരും ഭക്ഷണം കഴിക്കാൻ കുറച്ച് ബാക്കിലാണ്. അപ്പോൾ ഇതാ കാക്കേനെയും പൂച്ചേനെയും ഒക്കെ കാണിച്ചു കൊടുത്തിട്ടാണ് കഴിക്കൽ. പിന്നെ നല്ല വെയിലല്ലേ, അതുകൊണ്ട് മുറ്റത്തേക്ക് ഇറങ്ങിയിട്ട് കൊടുക്കാനും പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ജനലൊക്കെ തുറന്നിട്ടിട്ട് എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ കാണിച്ചിട്ടും കളിപ്പിച്ചിട്ടൊക്കെയാണ് ഭക്ഷണം കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ ഭക്ഷണമൊക്കെ കഴിക്കൽ കഴിഞ്ഞിട്ട് അപ്പോൾ എൻ്റെ വീട്ടിലേക്ക് വിഷുവിന് ഞങ്ങൾ പോവുകയാണ്. അപ്പോൾ ഇതാ കല്ലൂസ് ഇതാ നല്ല കുട്ടിയായിട്ട് ഇരിക്കുന്നുണ്ട്. ഇപ്പോൾ വണ്ടിയിൽ കയറുമ്പോൾ അവൾക്ക് മടിയിലൊന്നും ഇരുന്നാൽ പോരെ, സെപ്പറേറ്റ് ആയിട്ട് സീറ്റിൽ തന്നെ ഇരിക്കണം കേട്ടോ. അപ്പോൾ അങ്ങനെ ഇരുന്നിട്ട് ഞങ്ങളിതാ വീട്ടിൽ നിന്ന് ഇറങ്ങണുള്ളൂ. വണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ടില്ല, ഏട്ടൻ വണ്ടി എടുത്തിട്ടില്ല. അപ്പോൾ ഞങ്ങൾ കയറിയിരുന്നൊക്കെ സെറ്റപ്പായിട്ട് ഇരിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഇതാ എന്താ വീട്ടിലേക്കുള്ള യാത്രയിലാണ്. അമ്പി ആകെ എക്സൈറ്റഡ് ആണ്, അവിടെ മീനൂട്ടി വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് കുഞ്ഞുവിനെ കാണാനുള്ള ഒരു എക്സൈറ്റ്മെൻറ്റിലാണ് അവൻ. അപ്പോൾ അങ്ങനെ ഇതാ ഞങ്ങൾ വീട്ടിലെത്തി. അപ്പോൾ കല്ലു ഇതാ നടന്നിട്ടാണ് പോണത്. കല്ലുവിൻ്റെ ഷൂ ഇടാൻ മറന്നു കേട്ടോ. ഷൂ ഇടുമ്പോൾ പക്ഷെ അങ്ങനെ എന്താ കുറച്ച് കാലൊന്ന് ചെരിഞ്ഞ് പോവുകയാണ്. നല്ല ഇതിൽ അവൾക്ക് നടക്കാൻ പറ്റണില്ല. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഷൂ ഇടാൻ മറന്നും ചെയ്തു. അപ്പോൾ അങ്ങനെ ഇതാ ഞങ്ങൾ വീട്ടിലെത്തി.
കേറ് കേറ് കേറ്. അങ്ങനെ
ഇതാര് പട്ട് പാവാട കുട്ടിയാ?
നടക്ക് നടക്ക്.
കേറ്.
മറ്റേ അയ്യോ പൂവേ, അവള് തിരിച്ചു പൂവേ.
ഉവ്വേ. എങ്ങോട്ട് കേറ്? വരൂ, ഇങ്ങട് വരുവോ?
ആയി
ഇങ്ങട് വാടി. അതെന്റെ
കയ്യിൽ കിട്ടിയതൊക്കെ പെറുക്കി ഏൽപ്പിച്ചിട്ടുണ്ട്.
കല്യോ.
ആ, ഇങ്ങട് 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 വന്നേ, ഇങ്ങട് വന്നേ, ഇങ്ങട് വന്നേ, ഇങ്ങട് വേണ്ടേ.
ഇങ്ങോട്ട് പോണേ.
അങ്ങോട്ട് പോവാ, ബബ്ബേനെ കാണാം, ബബ്ബേനെ കാണാം. പൊന്നിയാ.
അപ്പോൾ അതിന് ശേഷം ഞങ്ങൾ എന്താ കല്ലൂൻ്റെയും അമ്പിയുടെ ഒക്കെ കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് നിന്നതാണ്. പക്ഷെ അമ്പി ഫോട്ടോ എടുക്കണ്ടെന്ന് പറഞ്ഞിട്ട് നിന്ന് തന്നില്ല. അപ്പോൾ കല്ലൂസിൻ്റെ അങ്ങനെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. അപ്പോൾ നമ്മുടെ Vishu Vlog കൂടെ വൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ. എന്താ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ നമ്മുടെ ചാനൽ എന്താ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ബ ബായ്.